റോക്കറ്റ് വേഗത്തിൽ സിജോ കുതിക്കുമ്പോൾ തകർന്നടിയുകയാണോ രതീഷ്? ആരാണ് ഈ ഒരു സമയം വരെ മുന്നിൽ നിൽക്കുന്നത്? BIGBOSS MALAYALAM SEASON സിക്സിന്റെ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി വരെയുള്ള VOTING RESULT ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയുന്നത് ഈ ഒരു വോട്ടിംഗ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് സെറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചിരിക്കുന്നത്. സീസൺ സിക്സിലെ ആദ്യ നോമിനേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ളൂ, ആരായിരിക്കും ഈ ആഴ്ച പുറത്തു വന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പം നിലവിലെ VOTING RESULT പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത് സിജോയുടെ പടയോട്ടം തന്നെയാണ്. സിജോ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് രതീഷിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ലീഡ് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് തൊട്ട് പുറകെ തന്നെ ശരണ്യയുടെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. നാലാം സ്ഥാനത്തോട്ട് ഇപ്പോൾ ഇതാ റോക്കി, അസീർ റോക്കിയുടെ ഒരു മികച്ച ഒരു കമ്പാക്ക് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് അൻസിബ. ആറാം സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് നോറ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തായിട്ടാണ് ജിൻഡോ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് സുരേഷിനെയാണ് കേട്ടോ. സുരേഷൻ തകർന്നടിഞ്ഞ് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് സുരേഷിന് സുരേഷേട്ടന് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച പെർഫോമൻസും കണ്ടന്റും ഉണ്ടാക്കാൻ സാധിച്ച സുരേഷിന് ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് ഈ BIGBOSS SEASON സിക്സിലെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കിനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.